Sastra Sahitya Parishad professor പിഷാരടിയുടെ രണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒന്ന് മലയാളത്തിൽ തന്നെയുള്ളതാണ്, കാലാവസ്ഥാ ശാസ്ത്രം എന്നുള്ള പേരിൽ. ആ പുസ്തകം എനിക്ക് കിട്ടിയിട്ടില്ല. രണ്ടാമത് ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചത് മെറ്റീരിയോളജി ഫോർ ഇന്ത്യൻ ഫാർമേഴ്സ്, കാലാവസ്ഥാ ശാസ്ത്രം കർഷകർക്ക് എന്നുള്ള പേരിൽ പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ പരിഭാഷ നടത്തിയത് എൻ്റെ ഒരു സഹപ്രവർത്തകയാണ് എന്നുള്ളത് കൊണ്ട് ആ പുസ്തകവുമായിട്ട് എനിക്കൊരു ചെറിയ ആത്മബന്ധം ഉണ്ട് എന്ന് പറയാം. ഞാൻ പ്രൊഫസർ പിഷാരടിയെ കുറിച്ച് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതാണ് ആ പുസ്തകം. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുമായിരിക്കും. കാലാവസ്ഥ ശാസ്ത്രം കർഷകർക്ക്. ഈ പുസ്തകം എപ്പോഴും പ്രിന്റിലുണ്ട്, മൂന്നാം പതിപ്പ് ഓടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇതില് പ്രൊഫസർ പിഷാരടിയെ കുറിച്ച് ഒരു അനുസ്മരണം ഡോക്ടർ എ അച്യുതൻ എഴുതുക. നമ്മുടെ പുതിയ പുതിയ തലമുറ, ന്യൂ ജനറേഷൻ വായിച്ചിരിക്കേണ്ട ഒരു അനുസ്മരണം. അന്നത്തെ കാലമാണെന്ന് ആലോചിക്കണം. 1910 ഫെബ്രുവരിയിൽ ജനിച്ച ഒരു മാന്യദേഹമാണ് പ്രൊഫസർ പിഷാരടി. അന്നത്തെ ആ എന്താണ് വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയായിരുന്നു, എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ഇന്റർമീഡിയറ്റ് പാസ്സായത്, ഡിഗ്രി എടുത്തത്, PG എടുത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ അച്യുതൻ വളരെ സരസമായിട്ട് ഇതിനകത്ത് പറയുന്നു. കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന മൂന്ന് കാര്യങ്ങൾ, ഇത് വായിച്ചിട്ട് എനിക്ക് തോന്നിയ മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് പറയണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന്, അദ്ദേഹത്തിന്റെ അടുത്ത പ്രദേശത്താണ് എന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വീട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലാണ് അദ്ദേഹം ഇന്റർമീഡിയറ്റ് പാസ്സായത്. ഈ ഇന്റർമീഡിയറ്റിന് പോകാൻ അദ്ദേഹം എങ്ങനെയാണ് പോയിരിക്കുക എന്ന് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? 19 കിലോമീറ്റർ അദ്ദേഹം കാൽനടയായി പോയി എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് അന്ന് ബസ്സെല്ലാം ഉണ്ടോ? 1910 20 25 ഒക്കെ ആയിരിക്കും. 19 കിലോ. ഇപ്പോഴത്തെ നമ്മുടെ തലമുറ, നമ്മുടെ കുട്ടികളോടൊക്കെ 1 കിലോമീറ്റർ ഒന്ന് അന്ന് പോയിട്ട് വരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രതികരണം എന്തായിരിക്കും? അവർ നടക്കുമോ?
അപ്പൊ 19 രാവിലെ 19 കിലോമീറ്റർ, വൈകിട്ടും 19. അങ്ങനെ അദ്ദേഹം ഇന്റർമീഡിയറ്റ് പാസ്സാകുന്നു. തൃശ്ശിനാപ്പള്ളി കോളേജിൽ നിന്ന് ഫിസിക്സിൽ ബിരുദമെടുക്കുന്നു. പിന്നീടുള്ള കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ട് വിവരിക്കുന്നില്ല. രണ്ടാമത് എന്നെ ആകർഷിച്ച വേറൊരു കാര്യം, അദ്ദേഹം സർ CV രാമന്റെ ഒപ്പം ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോ സർ CV രാമന്റെ അടുത്ത് അന്ന് ഈ എന്താണ് പറയുക, ഇതിന്റെ ശൈശവ ദശയിലാണ് കാലാവസ്ഥാ ശാസ്ത്രത്തിന്റെ കമ്പ്യൂട്ടറുകളൊന്നുമില്ല, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉള്ളൂ. ഒരു ഉപകരണം ഇവിടെ നമ്മുടെ ബാംഗ്ലൂരിലുള്ളത് 1 കിലോ വാട്ടിൻ്റെയാണ്. പക്ഷെ അദ്ദേഹം വായിച്ചിട്ടുണ്ട്, 10 കിലോ വാട്ടിന്റെ ഉപകരണം കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കാര്യമായിട്ട് ഗവേഷണമൊക്കെ നടത്താം. ഈ ഒരു ആവശ്യവുമായിട്ട് സർ CV രാമന്റെ അടുത്ത് നമ്മുടെ പ്രൊഫസർ പിഷാരടി എത്തുകയാണ്. അപ്പം CV Raman അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഈ 10 കിലോ വാട്ടിന്റെ സാധനം കൊണ്ടുവരാനുള്ള ശേഷിയില്ല, അതിനുള്ള കാശ് നമുക്ക് ഈ 1 kV 1 kilo watt വെച്ചിട്ടുള്ള ഗവേഷണങ്ങൾ നിങ്ങൾ ചെയ്യണം. ഇവിടെയുള്ള സൗകര്യങ്ങൾ വെച്ച് നിങ്ങൾ അവിടെ അതുണ്ടോ ഇവിടെ ഉണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല, അന്വേഷിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ഇവിടുത്തെ സൗകര്യങ്ങൾ വെച്ചിട്ട് വേണം ഗവേഷണങ്ങൾ നടത്തുന്നത്. അങ്ങനെ ചെയ്ത ഒരാളാണ് CV Raman. നിങ്ങൾക്കറിയാലോ, അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയത് അങ്ങനെയാണ്. അത് പ്രൊഫസർ പിഷാരടി അക്ഷരം പ്രതി അനുസരിച്ചു ഇവിടെയുള്ള സൗകര്യങ്ങൾ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഗവേഷണമായിട്ട് മുമ്പോട്ട് പോയത്. മൂന്നാമത് എന്നെ ആകർഷിച്ച വേറൊരു കാര്യം, അന്നത്തെ കാലമാണ്, അധികം ബുക്കുകളൊന്നുമില്ല. അപ്പൊ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നേരെ കുത്തിയാൽ മതി. അപ്പൊ ഞാനും അവിടെ ഇടയ്ക്ക് ഇരുന്നുകൊണ്ട് ഒന്നുകൊണ്ട് കുത്തിയത് ചില ഡൗട്ട്സ് വന്നപ്പോൾ ഞാൻ നോക്കിയതാണ്. പണ്ടത്തെ കാലത്ത് എന്ത് കുത്തലാണ്, എന്ത് മൊബൈലാണ്, ഈവൻ ലൈബ്രറിയിൽ പോയാൽ പോലും പുസ്തകങ്ങളില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹം ചെയ്ത ഒരു പരിപാടി നമ്മുടെ പുതിയ തലമുറ കുട്ടികൾ തീർച്ചയായിട്ടും ഒന്ന് വിചാരിക്കേണ്ടതാണ്. ജർമ്മൻ ഭാഷയിൽ എഴുതിയ ഒരു പുസ്തകം, അതിന്റെ പേര് എന്താണ്? ഫിസിക്കലിഷെ ഹൈഡ്രോഡൈനാമിക്, ജർമ്മൻ ഭാഷയിലാണ്. ഈ പുസ്തകം അദ്ദേഹം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തു. എങ്ങനെ? ജർമ്മൻ ഭാഷ പഠിച്ചിട്ട്. ഇതിനു വേണ്ടി മാത്രം അദ്ദേഹം ജർമ്മൻ ഭാഷ പഠിച്ച് ആ പുസ്തകം തർജ്ജമ ചെയ്തു എന്നാണ് ഇതിൽ പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തെ പറ്റി വളരെ ഇതായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഗവേഷണം നടത്തുന്നത് എന്താ കാശിന് വേണ്ടിയിട്ടൊന്നും അല്ല, അത് നിങ്ങളുടെ അറിവാണ്. ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മൾ ഒരു ഹോബിയായിട്ട് കാണണം.
തീർച്ചയായിട്ടും അങ്ങനെ കണ്ടാൽ മാത്രമേ നമുക്ക് അറിവുണ്ടാക്കാൻ പറ്റുള്ളൂ. ശാസ്ത്രം എന്നുള്ളത് ഒരു ഹോബിയാണ്, അങ്ങനെ വിചാരിച്ചുകൂടെ? നമ്മുടെ പരിഷത്തിൽ തന്നെ ചില പ്രവർത്തകരുണ്ട്, അവർ ഇടയ്ക്ക് വെച്ചൊക്കെ വിദ്യാഭ്യാസം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ നിർത്തിപ്പോയ ചില ചെറുപ്പക്കാരൊക്കെ അവരിപ്പോഴും ഒരു ഹോബിയായിട്ട് കൊണ്ടു നടക്കുന്നത്. എനിക്ക് അവരെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. ഏതാണ്ട് അതേപോലെ തന്നെ 92 വയസ്സ് വരെ കർമ്മനിരതനായ ഒരു വ്യക്തിയായിരുന്നു പ്രൊഫസർ പിഷാരടി. അത് തീർച്ചയായിട്ടും കൊല്ലങ്കോട് സ്വദേശികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെ. ഓക്കെ, അപ്പൊ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പറയാനാണെങ്കിൽ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇതിന് വലിയ വിലയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അന്ന് 40 രൂപയായിരുന്നു കേട്ടോ. 1985-ലാണ് പ്രൊഫസർ പിഷാരടി ഇതിന് ഇംഗ്ലീഷ് പുസ്തകം എഴുതുന്നത്. 85-ൽ 100-ാം വാർഷികം, അദ്ദേഹത്തിന്റെ ജന്മദിനം, ശതാഭിഷേകം എന്ന് പറയാൻ പറ്റില്ല, 100-ാമത്തെ വാർഷികം പ്രമാണിച്ച് ഇത് പരിഷത്ത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ചതാണ് കേട്ടോ. വളരെ ലളിതമായിട്ടാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അത്യാവശ്യം കാലാവസ്ഥയുമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഇതിൽ കിട്ടും. ഓക്കെ.